നീ ഇന്നെങ്കിലും നിന്റെ ഇഷ്ടം അവളോട് പറയുമോ? ഡാ കാർത്തിക്, നിന്നോടാ പറഞ്ഞത്, കേൾക്കുന്നുണ്ടോ? കാർത്തിക് എന്തോ ചിന്തിച്ച് നിൽക്കുന്നു. അവൻ്റെ കൂട്ടുകാരൻ റോയ് പറഞ്ഞതൊന്നും അവൻ കേട്ടില്ല. കാർത്തിക്കിനെ റോയ് തട്ടി വിളിച്ചു. എടാ നിന്നോടാ പറഞ്ഞത്, വല്ലതും കേട്ടോ നീ? ഏ നീ എന്താ പറഞ്ഞത്? ആ അപ്പൊ നീ ഒന്നും കേട്ടില്ലല്ലേ? ഈ ഉള്ളവൻ ഇത്രോ നേരം കിടന്ന് വായിട്ടലച്ചതെല്ലാം വെറുതെയായി. ഞാനൊന്നും പറഞ്ഞില്ല എൻ്റെ മോനെ. കാർത്തിക്കിൻ്റെ അടുത്തിരുന്ന റോയ് തൻ്റെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലേക്ക് പതിയെ നീങ്ങി. നീ അങ്ങനെ പോവല്ലേ, ഇനി പറ, ഞാൻ കേൾക്കാം. റോയ് പിന്നെയും കാർത്തിക്കിൻ്റെ അടുത്തേക്ക് കസേര നീക്കിയിരുന്നു. നീ ഇന്നെങ്കിലും രശ്മിയോട് നിന്റെ ഇഷ്ടം പറയുമോ? ആ നോക്കാം. നീ നോക്കിക്കൊണ്ടിരുന്നോ, ഇത് ശരിയാവില്ല, ഞാൻ പോകുന്നു. നീ നോക്കിക്കോ, ഇന്ന് ഞാൻ പറയും. ആ പറഞ്ഞാ നിനക്ക് കൊള്ളാം. അതും പറഞ്ഞ് റോയ് തൻ്റെ ജോലിയിൽ മുഴങ്ങി. കാർത്തിക് അവൻ്റെ ജോലിയിൽ മുഴങ്ങി. Company canteen. Rashmi ഒരു ടേബിളിൽ ഒറ്റയ്ക്കിരുന്ന് ജ്യൂസ് കുടിക്കുന്നു. കുറച്ചു മാറി ഒരു ടേബിളിൽ കാർത്തിക്കും റോയും ഇരിക്കുന്നു. ദാ രശ്മി അവിടെ ഒറ്റയ്ക്കിരിക്കുന്നു. നിന്റെ ഇഷ്ടം പറയാൻ പറ്റിയ അവസരമാണിത്, പോയി പറ. എടാ ഇപ്പൊ പറയണോ? പിന്നെ പറഞ്ഞാ പോരെ? പോരാ, ഇപ്പൊ തന്നെ പറയണം, പോയി പറടാ. അതല്ലടാ, അവളുടെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ എൻ്റെ കൈകാലുകളൊക്കെ വിറയ്ക്കാൻ തുടങ്ങും, ഹൃദയമിടിപ്പും കൂടും, വല്ലാണ്ട് വിയർത്തും കുളിക്കും. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, നീ ധൈര്യമായിട്ട് പോയി പറ. കാർത്തിക് ഒന്ന് ദീർഘനിശ്വാസം വലിച്ചു, ശ്വാസം പുറത്തേക്ക് വിട്ടു. ഓക്കെ, ഞാൻ ഇന്ന് എന്തായാലും പറയും. കാർത്തിക് എഴുന്നേറ്റ് നേരെ രശ്മിയുടെ ടേബിളിൽ ചെന്ന് കസേരയിൽ അവളുടെ അടുത്തായിരുന്നു. ഹായ് രശ്മി. ഹായ് കാർത്തിക്. രശ്മി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. യെസ് കാർത്തിക് പറയൂ. അത് അത് ഞാൻ ഞാൻ തൊണ്ട വരണ്ട പോലെ തോന്നിയ കാർത്തിക് അവിടെ വെച്ച ഗ്ലാസ്സിലെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന നേരം I love you Karthik. പെട്ടെന്ന് കാർത്തിക്കിൻ്റെ വായിലെ വെള്ളം പുറത്തേക്ക് തെറിച്ചു. ചുമച്ചുകൊണ്ട് തലയിൽ മെല്ലെ കൈപത്തിക്കൊണ്ട് അടിച്ചു. ഒരു ഷോക്കോടെ അവൻ അവളെ നോക്കി. ഏ ഏ എന്താ പറഞ്ഞത്? എന്താ കേട്ടില്ലേ I love you എന്ന്? എന്താ നിനക്കെന്നെ ഇഷ്ടമാണോ അതോ അല്ലയോ? ഏയ് അതല്ല, ഞാൻ പറയാൻ വന്ന കാര്യം നീ പറഞ്ഞപ്പോൾ ഷോക്ക് അടിച്ച പോലെ ആയിപ്പോയി. ഞാൻ കുറേ നാളായി നീ ആദ്യം പറയട്ടെ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. നീ എന്തായാലും പറയൂലെന്ന് തോന്നി, അതാ ഞാൻ പിന്നെ വന്ന് പറഞ്ഞത്. കാർത്തിക് അവളെ നോക്കി പുഞ്ചിരിച്ചു. അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. കാർത്തിക്കിൻ്റെ ഫ്ലാറ്റ് രാത്രി നേരം. കാർത്തിക് ഒറ്റയ്ക്ക് ടി വിയിൽ മ്യൂസിക് ചാനലും വെച്ച് കണ്ടുകൊണ്ടിരിക്കുന്നു. ഫ്ലാറ്റിലെ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് കാർത്തിക് വാതിൽ തുറന്നു. പുറത്ത് റോയ് രണ്ട് കൈയിലും കവറുമായി നിൽക്കുന്നു. കാർത്തിക് അവന് അകത്തേക്ക് കയറാനുള്ള വഴി മാറിക്കൊടുത്തു. റോയ് അകത്ത് കയറി രണ്ട് കവറും മേശയിൽ വെച്ചു. കസേരയിലിരുന്ന് ഒരു കവറിൽ നിന്ന് രണ്ട് ബിയർ കുപ്പികളെടുത്ത് മേശയിൽ വെച്ചു. കാർത്തിക് വാതിലടച്ച് അകത്തേക്ക് വന്നു. എടാ, ഇത് കുറച്ച് കൂടുതലാണേ. ബിയർ ആകെ രണ്ടെണ്ണേ ഉള്ളൂ എന്ന് വിഷമത്തിലാണ് ഞാൻ. എന്നിട്ട് നിനക്ക് ഈ രണ്ടെണ്ണം കൂടുതലാണെന്നോ? അടുക്കളയിൽ ചെന്ന് രണ്ട് പ്ലേറ്റ് എടുത്തോണ്ട് വന്നുകൊണ്ട് റോയ് പറഞ്ഞു. എടാ പൊട്ടാ, ഞാൻ ബിയറിൻ്റെ കാര്യമല്ല പറഞ്ഞത്. കാർത്തിക് പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാക്കിയ റോയ്, ഓ ഇത് ഇത് ഞായർ മാത്രമല്ലടാ ഉള്ളൂ. കമ്പനിയിലെ ഫ്രസ്ട്രേഷനും വീട്ടിലെ അപ്പൻ്റെ അമ്മച്ചിയുടെ ഉപദേശവും അതിനെല്ലാം ചേർത്തൊരു ബ്രേക്ക്. മറ്റേ കവറിലെ ചിക്കൻ ബിരിയാണി രണ്ട് പ്ലേറ്റിൽ ഇട്ടുകൊണ്ട് റോയ് പറഞ്ഞു, നിന്നെ നന്നാക്കാൻ ഞാനില്ല, നാളെ ഞാൻ നാട്ടിലേക്ക് പോവാ. റോയ് ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ബിയർ കുടിച്ചുകൊണ്ടേയിരുന്നു. ഈ സമയം കാർത്തിക്കിന് രശ്മിയുടെ ഫോൺ വന്നു. ഹലോ രശ്മി. കാർത്തിക് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ബെഡ്റൂമിലേക്ക് പോയി. റോയ് ബിയർ കുപ്പി വായിൽ നിന്നെടുത്ത് പറഞ്ഞു, ദാ പോയി. പിന്നെയും കുടി തുടങ്ങി. കാർത്തിക് ഫോണിൽ ഭയങ്കര സംസാരത്തിലാണ്. കാർത്തിക്കിൻ്റെ നാട് കുളത്തുമുക്ക്, മനോഹരമായ ഒരു കൊച്ചു ഗ്രാമം. കാർത്തിക് ഒരു നാൽക്കവലയിൽ ബസ്സിറങ്ങി ചുറ്റും ഒന്ന് നോക്കി. അവൻ്റെ തോളിൽ ഒരു ബാഗുമുണ്ട്. പെട്ടെന്ന് അവൻ്റെ മുന്നിലേക്ക് ഒരു ബൈക്ക് വന്നു നിന്നു. അവൻ്റെ അയൽവാസിയായ ബിജുവേട്ടനാണ്. ആ, ഇതാര്, കാർത്തിക്കോ? എപ്പ എത്തി? ഇപ്പൊ എത്തിയതേ ഉള്ളൂ ബിജുവേട്ടാ. വീട്ടിലേക്കാണെങ്കിൽ കയറിക്കോ. കാർത്തിക് ബിജുവേട്ടൻ്റെ ബൈക്കിൻ്റെ പുറകിൽ കയറി. ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം, ഇനി എപ്പോഴാ മടക്കം? നാല് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോവുള്ളൂ ബിജുവേട്ടാ. ഉം, ദാ വീടെത്തി. ബിജു കാർത്തിക്കിൻ്റെ വീടിൻ്റെ മുന്നിൽ വണ്ടി നിർത്തി. കാർത്തിക് ബൈക്കിൽ നിന്നിറങ്ങി. എന്നാ ശരി ബിജുവേട്ടാ, കാണാം. ശരി മോനെ. ബിജു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് പോയി. കാർത്തിക്കിൻ്റെ വീട് ഒരു വലിയ രണ്ട് നില വീട്, വിശാലമായ മുറ്റം. വീടിൻ്റെ പാർക്കിങ്ങിൽ ഒരു വലിയ കാറും ഒരു ബൈക്കും നിർത്തിയിട്ടിരിക്കുന്നു. കാർത്തിക് ഗേറ്റ് തുറന്ന് വീടിൻ്റെ മുറ്റത്തേക്ക് കടന്നു. മെല്ലെ അവൻ വീടിനകത്തേക്ക് ചെന്നു. ഹാളിൽ അമ്മ ഉച്ചഭക്ഷണം മേശയിൽ വയ്ക്കുന്ന തിരക്കിലാണ്. അവൻ മെല്ലെ ചെന്ന് അമ്മയുടെ കണ്ണുകൾ അവൻ്റെ കൈകളാൽ പൊത്തി.
അമ്മ അവൻ്റെ കയ്യിൽ തലോടി. കാർത്തിക്. കാർത്തിക് പരിഭവത്തോടെ അമ്മയുടെ കണ്ണിൽ നിന്ന് കൈയെടുത്തു. അമ്മ അവൻ്റെ നേരെ തിരിഞ്ഞ് സന്തോഷത്തോടെ, മോനെ. അവൻ്റെ മുഖത്തെ പരിഭവം കണ്ട അമ്മ, എന്തു പറ്റിയടാ മോനെ മുഖം വാടിയത്? ഇത് ഞാനാണെന്ന് അമ്മയ്ക്കെങ്ങനെ മനസ്സിലായി? ഇവിടെ എൻ്റെ കണ്ണ് പൊത്താൻ നീ മാത്രല്ലേ ഉള്ളൂ. ഞങ്ങൾ കാണും പെണ്ണുമായിട്ട് നീ മാത്രല്ലടാ കുട്ട ഉള്ളൂ. കാർത്തിക്. കാർത്തിക്കിൻ്റെ പേരും വിളിച്ച് കാർത്തിക്കിൻ്റെ അച്ഛൻ രണ്ടാം നിലയിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു. അച്ഛാ, ഇവനെ ഇങ്ങനെ നിർത്തിയാ മതിയോ? എന്തെങ്കിലും തിന്നാൻ കൊടുക്ക്. ഓ, ഇവനെ കണ്ട സന്തോഷത്തി ഞാനത് മറന്നു. വാ മോനെ, ഇരിക്കേ. കാർത്തിക് ബാഗും സോഫയിൽ വെച്ച് കഴിക്കാനായിരുന്നു. അവൻ്റെ അച്ഛനും അവൻ്റെ അടുത്തായിരുന്നു. അമ്മ രണ്ടുപേർക്കും ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം അച്ഛൻ കാർത്തിക്കിനോട്, നീ എന്തായാലും വന്നത് നന്നായി. നമുക്ക് നാളെ ഒരിടം വരെ പോണം. എവിടേക്കാ അച്ഛാ? നിനക്കൊരു വിശ്വനാഥൻ അങ്കിളിനെ അറിയില്ലേ? ആ, അച്ഛൻ്റെ ക്ലാസ്മേറ്റ് അല്ലേ? ആ, അത് തന്നെ. ആ അങ്കിളിൻ്റെ മോളുടെ കല്യാണമാണ് നാളെ. നമുക്ക് പോവണം. ശരി അച്ഛാ. കുറച്ച് ദൂരെയാ, നാളെ പുലർച്ചെ പുറപ്പെട്ടാലേ എത്തൂ. നിനക്ക് ക്ഷീണം ഉണ്ടെങ്കിൽ വരണ്ട കേട്ടോ, ഞാൻ ഡ്രൈവറോട് വരാൻ പറഞ്ഞോളാം. ഏയ് ഇല്ലച്ചാ, ഞാൻ വന്നോളാം. കാർത്തിക്കിൻ്റെ അച്ഛൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റു. കാർത്തിക് കഴിച്ചുകൊണ്ടിരുന്നു. കാർത്തിക്കിൻ്റെ മുറിയിൽ കാർത്തിക് രശ്മിയുടെ ഫോട്ടോസ് നോക്കി കിടക്കുന്നു. ആ സമയത്ത് അമ്മ അകത്തേക്ക് കയറി വന്നു. അവൻ്റെ ഫോണിലെ രശ്മിയുടെ ഫോട്ടോ അമ്മ കണ്ടു. എൻ്റെ മരുമകൾ കൊള്ളാട്ടോ, അമ്മ ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. അമ്മയുടെ ശബ്ദം കേട്ടതും കാർത്തിക് ഞെട്ടി കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. മൊബൈൽ അവൻ്റെ പുറകിലായി ഒളിപ്പിച്ചു. അമ്മേ, നീ ഒളിക്കണ്ട, ഞാൻ കണ്ടു. നിന്റെ സെലക്ഷൻ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഏയ് അങ്ങനെയൊന്നുമില്ല. അമ്മ അവൻ്റെ ചെവിയിൽ പിടിച്ചു. മോൻ എന്നോട് ഒളിക്കാൻ നോക്കണ്ടാട്ടോ, ഞാൻ നിന്റെ അമ്മയാടാ. എന്താ അവളുടെ പേര്? രശ്മി, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നു. എന്നാ ഞാനത് അച്ഛനോട് പറയട്ടെ? അയ്യോ അമ്മേ, ഇപ്പൊ വേണ്ട, സാഹചര്യം നോക്കി ഞാൻ പറഞ്ഞോളാം. ഉം, എന്നാ ഞാൻ പറയുന്നില്ല, നീ ഉറങ്ങിക്കോ, നാളെ രാവിലെ പോവാനുള്ളതല്ലേ. കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയം. കാർത്തിക് കാർ കല്യാണ ഓഡിറ്റോറിയത്തിന്റെ പാർക്കിങ്ങിൽ നിർത്തി. കാറിൽ നിന്ന് കാർത്തിക്കും അമ്മയും അച്ഛനും ഇറങ്ങി. മൂന്നുപേരും ഓഡിറ്റോറിയത്തിന്റെ അകത്തേക്ക് കയറി. വിശ്വനാഥനും ഭാര്യയും മണ്ഡപത്തിന്റെ അടുത്ത് നിൽക്കുന്നു. കാർത്തിക്കിന്റെ അച്ഛനെ കണ്ടതും വിശ്വനാഥൻ ഓടി വന്നു. ഇതാര്? ഞാൻ കാത്തിരിക്കായിരുന്നു. ഞാൻ താമസിച്ചില്ലല്ലോ. ഏയ് ഇല്ല, മുഹൂർത്തത്തിന് ഇനിയും സമയമുണ്ട്. വിശ്വനാഥൻ അവരെ കൂട്ടിക്കൊണ്ടുപോയി മുൻനിരയിലെ കസേരകളിലിരുത്തി. വരൻ മണ്ഡപത്തിലിരിക്കുന്നു. വിശ്വനാഥന്റെ മകൾ ആതിരയെ മണ്ഡപത്തിൽ കൊണ്ടുവന്നിരുത്തി.
താലി കെട്ടാൻ പോകുന്ന സമയം അഞ്ച് പോലീസുകാർ വന്നു. എസ് ഐ ഉറക്കെ പറഞ്ഞു, നിർത്ത്. എല്ലാവരും പോലീസുകാരുടെ നേരെ നോക്കി. എസ് ഐ നേരെ വരന്റെ അടുത്തേക്ക് ചെന്നു. വരൻ എഴുന്നേറ്റ് നിന്നു. You are under arrest. അത് കേട്ട് എല്ലാവരും ഒന്നും മനസ്സിലാവാതെ ഞെട്ടലോടെ നിന്നു. സാർ, എന്തിനാ ഇവനെ അറസ്റ്റ് ചെയ്യുന്നത്? ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? കാർത്തിക്കിന്റെ അച്ഛൻ ചോദിച്ചു.